ഇവനെ ഇത്രയും കാലം പുറത്തിരുത്തിയതിന് എറിക് ടെൻഹാഗിനെ തുറുങ്കിലടക്കണം. യുണൈറ്റഡ് ആരാധകർ ഇത് വെറുതെ പറഞ്ഞതല്ല. കാരണം ഈ സീസണിൽ manchester united എന്നെല്ലാം മനസ്സറിഞ്ഞ് ചിരിച്ചുവോ അന്നെല്ലാം അതിനൊരു കാരണക്കാരനുമുണ്ടായിരുന്നു. ദിദിയർ ദ്രോഗ്ബയുടെ നാടായ ഐവറി കോസ്റ്റിൽ നിന്നും വന്ന 22-കാരൻ Amad Diallo. എന്തൊരു രാവായിരുന്നു ഇന്നലെ ഓൾഡ് ട്രാഫോർഡിൽ കടന്നുപോയത്. ലീഗിലെ ഏറ്റവും അവസാനക്കാരായ സതാംപ്ടൺ വന്ന് ഓൾഡ് ട്രാഫോർഡിൽ ലീഡെടുക്കുന്നു. 42-ാം മിനിറ്റിലായിരുന്നു യുണൈറ്റഡിനെ ഞെട്ടിച്ച ഗോൾ പിറന്നത്. കോർണർ കിക്കിനെ എങ്ങനെ നേരിടണമെന്ന് യുണൈറ്റഡ് ഇനിയും പഠിച്ചിട്ടില്ല എന്ന് ഒരിക്കൽ കൂടി തെളിഞ്ഞ നിമിഷം. മാനുവൽ ഉഗാട്ടയുടെ ശരീരത്തിൽ തട്ടിത്തെറിച്ച പന്ത് സെൽഫ് ഗോളായി യുണൈറ്റഡ് വലയിൽ പതിക്കുമ്പോൾ സതാംപ്ടൺ സ്വപ്ന ലോകത്തായിരുന്നു. യുണൈറ്റഡ് ആകട്ടെ വലിയൊരു അപമാനത്തെയാണ് മുന്നിൽ കണ്ടത്. സീസണിൽ ആകെ ഒരു മത്സരം മാത്രം വിജയിച്ച സതാംപ്ടൺ സ്വന്തം തട്ടകത്തിൽ ലീഡെടുക്കുന്നത് യുണൈറ്റഡിന്റെ ആത്മവിശ്വാസം തകർക്കാൻ പോന്നതായിരുന്നു. ഓൾഡ് ട്രാഫോർഡിലെ ഘടികാരത്തിൽ സമയം പിന്നെയും കടന്നുപോയി. സതാംപ്ടണിന്റെ ഉഗ്രനൊരു മുന്നേറ്റം തട്ടിത്തെറിപ്പിച്ച ഒനാന യുണൈറ്റഡിന്റെ രക്ഷകനായി. അതിനിടയിൽ യുണൈറ്റഡിന് വന്നെത്തിയൊരു സുവർണാവസരം ആന്റണി നഷ്ടമാക്കുകയും ചെയ്തു. മത്സരം 80 മിനിറ്റും പിന്നിട്ടു. അവസാന നിമിഷങ്ങളിൽ ചുവന്ന ചെകുത്താന്മാർ അവതരിക്കുന്ന ഒരു ഫെർഗി ടൈം വരുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കൺകൂർപ്പിച്ചിരുന്നു. അതിനിടയിലാണ് ജോഷോ സിർക്സി നൽകിയ പന്തുമായി അമാദ് സതാംപ്ടൺ ബോക്സിലേക്ക് ഓടിക്കയറുന്നത്. ബോക്സിൽ കൂടി നിന്ന സതാംപ്ടൺ പ്രതിരോധത്തിനിടയിലൂടെ തട്ടിക്കയറിയ അമാദ് പോസ്റ്റിലേക്ക് ഷോട്ട് പായിച്ചു. പന്ത് വലയിലേക്ക് പാഞ്ഞ നിമിഷമേ സ്റ്റേഡിയത്തിൽ ആരവങ്ങൾ ഉയർന്നിരുന്നു. തികച്ചും ഇൻഡിവിജ്വൽ ബ്രില്യൻസ് എന്ന് വിളിക്കാവുന്ന goal. Amad delivers once again, he scores so big big goals എന്നാണ് അന്നേരം കമന്ററിയിൽ നിന്നും കേട്ടത്. ഈ മത്സരം തങ്ങൾ പിടിച്ചെടുക്കുമെന്ന ആത്മവിശ്വാസം യുണൈറ്റഡ് ആരാധകർക്ക് വന്നു തുടങ്ങി. ഗാലറിയിൽ നിന്നും അലടിച്ചുയർന്ന പ്രതീക്ഷയുടെ ആ വിളികൾ അമാദ് കേട്ടു. 89-ാം മിനിറ്റിലായിരുന്നു അമാദ് തന്റെ ക്ലാസ് ഒരിക്കൽ കൂടി തെളിയിച്ചത്. എറിക്സൺ പെനൽറ്റി ബോക്സിലേക്ക് നീട്ടി നൽകിയ ചിപ്പ് ബോൾ നിലം തൊടുന്നതിന് മുമ്പായൊരു സഡൻ ഫിനിഷ്. തന്റെ വലയിലേക്കൊരു വെടിയുണ്ട പാഞ്ഞു കയറുന്നത് നിസ്സഹായനായി നോക്കി നിൽക്കാൻ മാത്രമേ സതാംപ്ടൺ ഗോൾ കീപ്പർ ആരോൺ റംസഡേലിനായുള്ളൂ. ഓൾഡ് ട്രാഫോർഡ് പ്രതാപകാലത്തെ പോലെ ഇളകിമറിഞ്ഞ നേരം. മത്സരം അവസാനിക്കാനിരിക്കെ സതാംപ്ടൺ അമാദിൽ നിന്നും ഒരു ഗോൾ കൂടി ചോദിച്ചു വാങ്ങി. അപ്രതീക്ഷിത ഷോക്കിൽ വിറച്ച സതാംപ്ടണ് പറ്റിയ ഒരു അബദ്ധം. ഊർജ്ജസ്വലനായി നിൽക്കുന്ന അമാദിന് ആ പന്ത് വലയിലേക്ക് തിരിച്ചുവിടേണ്ട ജോലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തോൽക്കുമോ എന്ന് ഭയന്നൊരു മത്സരം 3-1 എന്ന സ്കോർ ലൈനിൽ ആധികാരികമായതിൻ്റെ ആവേശത്തിലായിരുന്നു റൂബൻ അമോറിം തിരിച്ചു നടന്നത്. അമാദിൻ്റെ ഒറ്റയാൾ പോരാട്ടത്തിൽ അമോറിം വീണ്ടെടുത്തത് അഭിമാനവും വിലപ്പെട്ട 3 പോയിന്റുമാണ്. 2022 ഏപ്രിലിന് ശേഷം വീണ്ടും ഒരു യുണൈറ്റഡ് താരം കൂടി ഹാട്രിക് നേടിയിരിക്കുന്നു. രണ്ടാം വരവിലെ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഹാട്രിക്കിന് ശേഷമുള്ള ഒരു യുണൈറ്റഡ് താരത്തിൻ്റെ ആദ്യ ഹാട്രിക്കാണിത്. പ്രീമിയർ ലീഗ് ചരിത്രത്തിൽ അവസാനത്തെ 10 മിനിറ്റിൽ ഹാട്രിക് നേടിയ വെറും മൂന്നാമത്തെ മാത്രം താരമായും അമാദ് മാറി. 1999 ഒലെ സോൾഷറും 2010 വെയിൻ റൂണിയുമാണ് മുമ്പ് ഇതേ നേട്ടം കൈവരിച്ചത്. രണ്ടുപേരും യുണൈറ്റഡ് താരങ്ങൾ. അക്ഷരാർത്ഥത്തിൽ ഒരു ഫെർഗ്യൂസൺ മൊമെന്റാണ് അമാദ് സൃഷ്ടിച്ചത്. ഈ സീസണിൽ യുണൈറ്റഡ് ആരാധകർ എപ്പോഴൊക്കെ ആഗ്രഹിച്ചോ അപ്പോഴെല്ലാം അമാദ് വന്നിട്ടുണ്ട്.
എത്തിഹാദിൽ വെച്ച് മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെ ഡെർബി ജയിപ്പിച്ചത് അവനാണ്. ആൻഫീൽഡിൽ വെച്ച് ബദ്ധവൈരികളായ ലിവർപൂളിന് തോൽവിയോളം പോന്നൊരു സമനില നൽകിയതും അവൻ തന്നെ. ഈ രണ്ട് ഗോളുകളും പിറന്നത് 80 മിനിറ്റിന് ശേഷമാണ്. ഓൾഡ് ട്രാഫോർഡിൻ്റെ മുമ്പിൽ ഇവനൊരു പ്രതിമ പണിയിക്കൂ എന്ന് ആരാധകർ ഒന്നടങ്കം പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. 2021 അറ്റ്ലാന്റയിൽ നിന്ന് വന്ന അമാദ് 12 കളികളിൽ മാത്രമാണ് സ്റ്റാർട്ടിംഗ് 11-ൽ ഉണ്ടായിരുന്നത്. അതിനിടയിൽ 18 മാസത്തോളം റേഞ്ചേഴ്സിനും സണ്ടർലാൻഡിനുമായി പന്തുതട്ടി. ടെൻഹാഗിന് അമാദിനേക്കാൾ വിശ്വാസം ആന്റണിയിലായിരുന്നു. എന്നാൽ ടെൻഹാഗ് ക്ലബ്ബ് വിട്ടതോടെ അമാദിൻ്റെ സമയം തെളിഞ്ഞു. നിസ്റ്റൽ റൂയിയുടെയും റൂബൻ അമോറിമിൻ്റെയും ശിക്ഷണത്തിൽ അമാദ് 12 മത്സരങ്ങളാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇതിൽ നിന്നും 8 ഗോളുകളും നേടി. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ദിവസങ്ങളാണ് കടന്നുപോകുന്നത്. അവസാനം വരെ ഞങ്ങൾ ജയിക്കുമെന്ന് വിശ്വസിച്ചിരുന്നു. മത്സരം ജയിക്കാനായതിൽ അതിയായ സന്തോഷമുണ്ട്. ആഴ്സണലിനെയും ലിവർപൂളിനെയും പിടിച്ചുകെട്ടിയതിനാൽ തന്നെ ആത്മവിശ്വാസമുണ്ടായിരുന്നു. അമാദ് മത്സരശേഷം പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു.